അനുഗ്രഹിക്കപ്പെടും, ഒരുപാട് പണം കിട്ടും, ഇനിയും ഉയരും എന്നിങ്ങനെ ഒത്തിരി കേട്ടിട്ടുണ്ടാകുമല്ലേ? പക്ഷെ അതെങ്ങനെയാണെന്നറിയണ്ടേ? ഇന്നത്തെ ദൂത് നിങ്ങളോടതാണ് പറയാൻ പോകുന്നത്. നിങ്ങളെ ജീവിതത്തിൻ്റെ പൊടിപടലങ്ങളിൽ നിന്ന് പിടിച്ചെഴുന്നേൽപ്പിച്ച് പ്രഭുക്കന്മാരുടെ കസേരയിൽ ഇരുത്താനുള്ള ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ് ഇന്ന് പരിശുദ്ധാത്മാവ് നിർവഹിക്കുന്നത്. കാരണം വേദപുസ്തകം അത് പറയുന്നു, എളിയവനെ പൊടിയിൽ നിന്നും ദരിദ്രനെ കുപ്പയിൽ നിന്നും ഉയർത്തുമെന്നും പ്രഭുക്കന്മാരുടെ കൂടെ തൻ്റെ ജനത്തിൻ്റെ പ്രഭുക്കന്മാരോടുകൂടെ അവരെ ഇരുത്തുമാറാക്കുമെന്നും വേദപുസ്തകം ധൈര്യത്തോടെ വിളിച്ചു പറയുന്നു. അത് വിശ്വസിക്കുന്നവന് ഏത് പൊടി പിടിച്ച് കിടക്കുന്ന ജീവിതത്തിൻ്റെ വഴിക്കോണിൽ നിന്നും ദൈവം പണിതുയർത്തിയിരിക്കുന്ന ഏത് രാജകീയതയുടെ സൗഭാഗ്യത്തിലേക്കും ആത്മാർത്ഥതയോടും സന്തോഷത്തോടും കൂടെ പ്രവേശിക്കാനുള്ള ഭാഗ്യം ദൈവം നൽകും. ഇന്നത് തുറക്കപ്പെടുകയാണ്. നിങ്ങളെ ഞാൻ വിളിക്കുന്നു ആ സൗഭാഗ്യം നിങ്ങളുടേതാക്കി തീർക്കാൻ. ലോകമെങ്ങും എന്നെ കേൾക്കുന്ന സ്നേഹനിധികളായ എല്ലാ സഹോദരങ്ങൾക്കും ഇന്നത്തെ പ്രവചനദൂതിലേക്ക് കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ ആ ഉന്നതമായ വലിയ നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. ദൈവം നമ്മളുടെ ജീവിതത്തിൽ സാമ്പത്തിക ഐശ്വര്യത്തിൻ്റെയും ഉയർച്ചയുടെയും വാതായനങ്ങൾ തുറക്കുമ്പോൾ അതിനെ എങ്ങനെയാണ് നമ്മുടേതാക്കി മാറ്റേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ ഗൈഡൻസ് ആണ് ഈ ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് തന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ ഒറ്റ ദിവസം ആരംഭിച്ചതല്ല, ഒരു രാത്രി വെളുത്തപ്പോൾ ആയതുമല്ല. അങ്ങനെ ഉണ്ടാകുന്ന ദുരന്തങ്ങളാൽ പ്രയാസപ്പെട്ടവരുണ്ട്. എന്നാൽ ഒരുപാട് കാലഘട്ടങ്ങൾ കൊണ്ട് തന്നെ കയറി വന്ന് കാർന്നു തിന്നിട്ട് ജീവിതത്തെ ഇന്നത്തെ കോലത്തിലാക്കി കളഞ്ഞ നിരവധിയായ ദുർവ്യയങ്ങൾക്ക് പലരും ഇരകളാണ്. അത്തരത്തിൽ നാളുകൾ കൊണ്ട് സംഭവിച്ച പല ഭവിഷ്യത്തുകൾക്കും പരിഹാരം ഒറ്റ രാത്രി കൊണ്ട് സൃഷ്ടിക്കാനും ദൈവത്തെ കൊണ്ട് കഴിയും. ചില പ്രോസസ്സിങ്ങിലൂടെ ചില നാളുകൾ കൊണ്ട് ചെയ്തു തരാനുമുള്ള പദ്ധതിയും ദൈവത്തിൻ്റെ കയ്യിലുണ്ട്. ഇതിലേതാണ് നിങ്ങൾക്ക് വേണ്ടി സംഭവിക്കുക എന്നത് എനിക്കറിയില്ല. പക്ഷേ ഒന്നെനിക്കറിയാം, പരിഹാരം നിശ്ചയമായും തമ്പുരാൻ തന്നിരിക്കും. ചിലരുടെ അവസ്ഥ ഇൻസ്റ്റൻ്റായിട്ട് മാറും, വേറെ ചിലരുടെ ഒരു ചെറിയ സമയത്തിനോടകം മാറും. ഒറ്റയടിക്ക് കാര്യങ്ങൾ തിരിയുന്ന ദൈവപ്രവൃത്തിയെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ പരിഹാരങ്ങൾ വൺ ബൈ വൺ ആയി കൊടുത്ത് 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 അവരെ കൃത്യതയോടുകൂടെ സകല പ്രശ്നങ്ങളിൽ നിന്നും പുറത്തു കൊണ്ടുവരുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തിയെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ധൈര്യത്തോടുകൂടെ ഇന്ന് എന്നെ കേൾക്കുന്ന എല്ലാവരോടും ഞാൻ പറയുന്നു, നിങ്ങൾ ഇന്ന് ഫേസ് ചെയ്യുന്ന എല്ലാ പ്രോബ്ലംസിനും എൻ്റെ യേശുവിൻ്റെ കയ്യിൽ സൊല്യൂഷൻസ് ഉണ്ട്. അത് പെട്ടെന്ന് ചിലർക്കായി വെളിപ്പെടും. അത് വേഗം കിട്ടുന്നില്ല എന്ന് കരുതി ചിലർ സങ്കടപ്പെടേണ്ട, രണ്ടും സംഭവിക്കും. ഓക്കെ, അതുകൊണ്ട് വേഗം നമുക്ക് കർത്താവിന് സ്തോത്രം ചെയ്യാം.
കാലാകാലങ്ങളായിട്ടാണ് പലതും നിർമ്മിക്കപ്പെടുന്നത്. ഞാൻ പറഞ്ഞു, ചില പ്രയാസങ്ങളും തകർച്ചകളും ചിലരുടെ ജീവിതത്തിലുണ്ടായത് പെട്ടെന്നൊരു ദിവസം കൊണ്ടല്ല. ഒരിടത്തുനിന്ന് മേടിച്ചത് തീർക്കാൻ അടുത്തിടത്തുനിന്ന് മേടിച്ചു, അത് പരിഹരിക്കാൻ മറ്റിടത്തുനിന്ന് മേടിച്ചു. അങ്ങനെ പല ഇടങ്ങളിൽ നിന്നുള്ള യാത്രകളും മേടിക്കലും അനാവശ്യമായ ഭയപ്പെട്ടുള്ളതായ കടം വാങ്ങലുകളും കടമെടുക്കലുകളും കൊടുത്തു തീർക്കലുകളുമൊക്കെ പലരെയും വലിയ ചുഴികളിൽ കൊണ്ടുപോയി താഴ്ത്തിയിട്ടുണ്ട്. അത് പെട്ടെന്നുണ്ടായൊരു സംഭവമല്ല. അത് കാലക്രമേണ പല പല ഇടപാടുകളുടെ ഒരു ബൈ പ്രോഡക്റ്റായിട്ടാണ് അനേകരുടെ ലൈഫിലേക്ക് കയറി വന്നിട്ടുള്ളത്. അങ്ങനെയുള്ള പ്രയാസങ്ങളെ ദൈവം ഒറ്റയടിക്ക് തീർക്കുമെന്ന് പറയാനും എനിക്ക് ധൈര്യമുണ്ട്. എന്നാൽ ഒരു കൃത്യമായ സാമ്പത്തിക അടിത്തറ സൃഷ്ടിച്ചെടുക്കുമ്പോൾ നിങ്ങൾ എങ്ങനെ തകർന്നോ അതുപോലെ തന്നെ നിങ്ങൾക്ക് തിരിച്ചു കയറി വരാൻ പറ്റുമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്ന് ശ്രദ്ധിക്കണമേ, നിങ്ങൾക്ക് ഇപ്പോഴുള്ളതായിരിക്കുന്ന ഈ തകർച്ചയിലേക്ക് നിങ്ങളെ നയിച്ചത് പല നിലകളിലുള്ള കടമെടുക്കലുകളും ചെലവഴിക്കലുകളുമൊക്കെ ആയിരുന്നു എന്ന് വെക്കുക. അങ്ങനെയാണെങ്കിൽ കുറെ കാലഘട്ടം കൊണ്ടുള്ള നിങ്ങളുടെ ട്രാൻസാക്ഷൻസ് ആണ് നിങ്ങളെ ഇങ്ങനെ ആക്കിയത്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ നിൽക്കുന്ന ഈ പോയിന്റിൽ നിന്നും ഇന്നത്തെ ദിവസം മുതൽ മുന്നോട്ടേക്ക് ഒരു 60ഓ 120ഓ ദിവസം നിങ്ങൾ കൃത്യമായിട്ട് എഴുതിയിട്ടിട്ട് ഇന്നു മുതൽ ഞാൻ ചെയ്യുന്ന ഓരോ കാര്യത്തിലും ബദ്ധ ശ്രദ്ധ പുലർത്തിയും കൃത്യമായ ബോധ്യത്തോടുകൂടെയും ഞാൻ ചെലവഴിക്കുമെന്ന് തീരുമാനിച്ചു തുടങ്ങിയാൽ അടുത്ത 120 ഡേയ്സിനോടകം അല്ലെങ്കിൽ അടുത്ത 100 ഡേയ്സിനോടകം നിങ്ങൾ ഇപ്പോൾ നിൽക്കുന്ന 70% പ്രശ്നങ്ങളിൽ നിന്നും വളരെ നിഷ്പ്രയാസം പുറത്തു വന്നിരിക്കും. ആമേൻ. ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവന്നിരിക്കും. ആമേൻ. സ്വന്തം ചലഞ്ചുകളെ നേരിടാൻ തയ്യാറാകുമ്പോൾ നിസ്സഹായരെ പോലെ അതിന് മുമ്പിൽ ഇരിക്കാതെ അതിനു വേണ്ടതായി പോംവഴി എന്തെന്ന് ചിന്തിച്ച് എനിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം എന്താണ് എന്ന് കൃത്യമായിട്ടൊന്ന് പ്ലാൻ ചെയ്ത് മുന്നോട്ടേക്ക് ഇറങ്ങുമ്പോൾ അതിന് മുമ്പിൽ വളരെ പ്രോഗ്രസീവ് ആയിരിക്കുന്ന ഓപ്പർച്യൂണിറ്റികൾ നിങ്ങൾ പോലും അത്ഭുതപ്പെടുന്ന നിലയിൽ ദൈവം നിങ്ങൾക്കായിട്ട് ഒരുക്കിത്തരും. ആമേൻ. കുറച്ച് നാൾ മുമ്പ് എൻ്റെ അടുക്കൽ ഒരു ചെറുപ്പക്കാരൻ വന്നു. വലിയൊരു തുക തനിക്ക് ബാധ്യതയുണ്ടായിരുന്നു. അന്ന് MBA ബിരുദധാരിയായിരുന്ന ആ പയ്യൻ്റെ മുമ്പിൽ അവന് യാതൊരു വിധത്തിലും രക്ഷപ്പെടാനുള്ള ഒരു ബിസിനസ്സോ ഒരു ജോലിയോ ഒന്നുമില്ലായിരുന്നു. ചില സെയിൽസ് കമ്പനികളിൽ അവൻ ജോലിക്ക് കയറിയെങ്കിലും പലയിടത്തും കറി പൗഡർ വിൽക്കാനും പ്രോഡക്റ്റുകൾ വിൽക്കാനും കയറി ഇറങ്ങി അവൻ വല്ലാതെ മടുത്തിട്ടാണ് എത്തിയത്. അന്ന് എൻ്റെ അടുക്കൽ വരുമ്പോൾ ആ ചെറുപ്പക്കാരനോട് ഞാനൊരു വാക്ക് പറഞ്ഞു, ദൈവത്തിൻ്റെ അനുഗ്രഹമുള്ളവൻ കട്ടൻ കാപ്പി വിറ്റാലും രക്ഷപ്പെടും. അവൻ എന്നെ കെട്ടിപ്പിടിച്ചു, കുറച്ചു നേരം കരഞ്ഞു, സന്തോഷത്തോടെ എന്നോട് പറഞ്ഞു, എൻ്റെ ലൈഫിനെ തിരിക്കുന്ന കൃത്യമായിരിക്കുന്ന ഒരു ഐഡിയയാണ് പാസ്റ്റർ എനിക്കിപ്പോൾ ഇട്ട് തന്നേക്കുന്നത്, ഞാൻ പോവാണെന്ന് പറഞ്ഞു. ആമേൻ. കട്ടൻ കാപ്പി എന്താ അതിന് പ്രത്യേകത? കട്ടൻ കാപ്പി വിറ്റാൽ എങ്ങനെ രക്ഷപ്പെടുന്നത്? അവൻ താമസിക്കുന്നത് എരുമേലി എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു. ആ കാലഘട്ടം മണ്ഡലകാലവുമായിരുന്നു.
അവൻ്റെ വീടിൻ്റെ വാതിൽക്കൽ കൂടെ നൂറുകണക്കിന് തീർത്ഥാടകരായിരിക്കുന്ന അയ്യപ്പന്മാർ ശബരിമലയിലേക്ക് പോകുന്നുണ്ട്. ഒരു ടേബിളും ഒരു സ്റ്റൗവും ഒരു കലവും ഒക്കെ എടുത്തു വെച്ച് അവിടെ നിന്ന് കാപ്പി കച്ചവടം തുടങ്ങി. ആ സീസൺ കഴിഞ്ഞപ്പോൾ അവന് കിട്ടിയ തുക കട്ടൻ കാപ്പി വിറ്റ് അവനുണ്ടാക്കിയത് അവൻ്റെ സകല ബാധ്യതകളെയും തീർത്തിട്ട് വലിയൊരു സേവിങ്സ് ആയിരുന്നു. ഒറ്റ വാക്കാണ് പറഞ്ഞത്. ആ ഒറ്റ വാക്കിൽ, കട്ടൻ കാപ്പി എന്ന് പറയുന്ന ഒറ്റ വാക്കിനകത്ത് ഒരു മനുഷ്യന്റെ ലക്ഷങ്ങളുടെ ബാധ്യത തീരുമോ എന്ന് ചോദിച്ചാൽ എൻ്റെ ആൻസർ തീരുമെന്നാണ്. അതിന് അവകാശം പ്രാപിച്ച മനുഷ്യൻ എൻ്റെ ശുശ്രൂഷയിൽ വന്നു പോയിട്ടുണ്ട്. ഇന്ന് എത്ര തകർന്നവരോടും എനിക്ക് പറയാൻ ധൈര്യമുള്ളത് ഇങ്ങനെയുള്ള നൂറ് നൂറ് സാഹചര്യങ്ങളെ നേരിടുകയും അനേകരെ സഹായിക്കുകയും ചെയ്ത ഒരു ദൈവ മനുഷ്യൻ എന്ന നിലയിലാണ് നിങ്ങളോടിത് പറയാൻ എനിക്ക് ധൈര്യം കിട്ടുന്നത്. നിന്റെ പ്രശ്നത്തിനും പരിഹാരമുണ്ട്. നിന്റെ പ്രയാസത്തെയും ദൈവം തീർത്തു തരും. ഒറ്റ രാത്രി കൊണ്ടെന്ന നിലയിലല്ല, ഓരോ ഗ്ലാസ് കട്ടൻ കാപ്പിയും അവൻ്റെ പ്രശ്ന പരിഹാരമായിരുന്നു. ഞാൻ അവനോട് ചോദിച്ചു, നീ എന്താ ചെയ്തത്? അവനെന്നോട് പറഞ്ഞൊരു മറുപടിയുണ്ട്, പാസ്റ്ററെ, കിണറ്റിൽ നിന്ന് വെള്ളം കോരുമ്പോൾ എനിക്കറിയാമായിരുന്നു ഞാൻ കോരിയെടുക്കുന്നത് എൻ്റെ സൊല്യൂഷനാണ്, എൻ്റെ പ്രോബ്ലത്തിൻ്റെ സോൾവിങ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഓരോ ഗ്ലാസ് കട്ടൻ കാപ്പിയും വിൽക്കുമ്പോൾ ഞാൻ വിറ്റ് തീർത്തത് അത്രയും വെറും കട്ടൻ കാപ്പികളല്ല, എൻ്റെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളാണ് ഞാൻ ഓരോ ഗ്ലാസ്സിനകത്തും ഊറ്റി ഊറ്റി അതിൻ്റെ പരിഹാരങ്ങളാണ് ഞാൻ ഊറ്റി ഊറ്റി വിറ്റത്. അങ്ങനെ കൈകളിലേക്ക് കയറി വന്ന ധനം അവൻ്റെ ജീവിതത്തെ രാജകീയമാക്കി മാറ്റി. നിങ്ങളുടെ മുൻപിൽ ഒരവസരം കിടപ്പുണ്ട്. ആ അവസരം കണ്ടെത്താൻ തക്കവിധം ദൈവം നിന്റെ കണ്ണുകളെ തുറക്കും. ആ കണ്ണുകളെ തുറക്കുമ്പോൾ നീ മനസ്സിലാക്കും, അയ്യോ, ഇത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റി എനിക്കുണ്ടായിരുന്നിട്ടും ഞാൻ ഇതുവരെയും എങ്ങും എത്തിയില്ലല്ലോ. ഓരോ മനുഷ്യനും എൻ്റെ മുമ്പിൽ എത്തുമ്പോൾ ആ വ്യക്തി എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് എന്ന് കൃത്യമായിട്ട് കർത്താവ് പറയാറുണ്ട്. അവരുടെ പ്രശ്നത്തിൻ്റെ ആഴം എവിടെ നിന്നാണ് തുടങ്ങിയത്, അതിൻ്റെ ഉത്ഭവസ്ഥാനം എവിടെ നിന്നാണ്, അവരുടെ ജീവിതം ഏത് നില വരെ എത്തും, ഇത് കൃത്യമായിട്ട് പറയാൻ കൃപയുള്ളൊരു ദൈവദാസൻ തന്നെയാണ് ഞാൻ. അതിന് ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. ആ കൃപ കർത്താവ് നൽകിയതിനാലാണ് അത് പറയാൻ സാധിക്കുന്നത്. നിങ്ങളുടെ മുൻപിൽ ഒരവസരം കിടപ്പുണ്ട്. ആ അവസരം നിങ്ങളുടെ ലൈഫിനെ മാറ്റിമറിക്കാൻ പോവുകയാണ്. ഒറ്റ രാത്രി കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വന്ന പ്രയാസങ്ങളെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. കുറേ നാളുകൾ കൊണ്ട് നിങ്ങൾക്ക് വന്ന കുറേ പ്രോബ്ലങ്ങൾ, നിങ്ങൾ കുറച്ച് നാളുകൾ അടുത്തൊരു 100-120 ദിവസം അച്ചടക്കത്തോടെ ചെയ്യാൻ പോകുന്ന കൃത്യമായിരിക്കുന്ന സാമ്പത്തിക ക്രയവിക്രയങ്ങളിലൂടെ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അതിനെ എടുത്തു മാറ്റാൻ പോവുകയാണ്. ആമേൻ. പെട്ടെന്നുള്ള പരിഹാരത്തെക്കാൾ ഉപരി സുസ്ഥിരമായ വളർച്ചയിൽ ഫോക്കസ് ചെയ്യുക. ഇന്ന് എന്നെ കേൾക്കുന്ന നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ലോട്ടറി എടുക്കുന്നൊരു ശീലം നിങ്ങൾക്കുണ്ടോ? ദയവേത് നിർത്തിയേരെ, നിർത്തിയേക്ക്. എന്താ ദൈവദാസനെ ഇത് പറഞ്ഞത്? ലോട്ടറി കച്ചവടക്കാരായ ഒത്തിരി പ്രിയപ്പെട്ടവർ എൻ്റെ ശുശ്രൂഷയിലുണ്ട്. അവർക്കൊരു വെല്ലുവിളിയാണോ ഈ പറയുന്ന വാക്ക്? അല്ല. ഭാഗ്യ പരീക്ഷണത്തിന് വേണ്ടിയല്ല ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളുടെ സമ്പത്തിനെ വിനിയോഗിക്കേണ്ടത്. ഭാഗ്യ പരീക്ഷണങ്ങളെക്കാൾ അപ്പുറത്ത് കൃത്യമായ ലക്ഷ്യങ്ങൾക്ക് വേണം പണത്തെ വിനിയോഗിക്കാൻ. ലോട്ടറി അടിച്ച പലരും പിന്നെയും ദരിദ്രരായ കാര്യങ്ങൾ നമുക്കറിയാം. ഒറ്റ രാത്രി കൊണ്ട് ലോട്ടറി അടിച്ച് ഞാൻ അങ്ങ് എന്തോ ആയി തീരുമെന്നുള്ള ആ ധാരണയൊക്കെ ഒന്ന് മാറ്റിക്കേ. അടിച്ചില്ലെങ്കിൽ എന്നാ ചെയ്യും?
കഴിഞ്ഞ മുൻപത്തെ വർഷം 12 ഓണം ബമ്പർ ലോട്ടറി എടുത്തു വെച്ചിട്ട് ഒരാൾ എന്നെ പ്രാർത്ഥിക്കാൻ വിളിച്ചു. പാസ്റ്റർ ഒന്ന് പ്രാർത്ഥിക്കണം, ഇതിലേതെങ്കിലും ഒന്ന് അടിച്ചാൽ എൻ്റെ കാര്യം രക്ഷപ്പെടും. ഞാൻ പറഞ്ഞു, നടക്കത്തില്ല ബ്രദറെ. കാരണം ദൈവം സൗഭാഗ്യക്കുറികളുടെ ദൈവമല്ല. നിന്റെ ജീവിതത്തിൽ അത് വരണോ? വരേണ്ടതാണെങ്കിൽ നിശ്ചയമായിട്ടും വന്നിരിക്കും. പക്ഷേ ജീവിതത്തിൻ്റെ ലക്ഷ്യത്തെ രൂപീകരിക്കേണ്ട സമയത്ത് അലസനായിട്ട് മാറിയിരുന്നിട്ട് ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞിട്ട് ഇതിനാൽ ഞാൻ അങ്ങ് കയറിപ്പോകും, ഇത്രയും തുക കൈ കിട്ടിയാൽ എന്നാ ചെയ്യാൻ പോകുന്നത്, 12 കോടി രൂപ കയ്യിലേക്ക് ഇപ്പൊ എടുത്തു തന്നാൽ എന്നാ ചെയ്യും അറിയത്തില്ല അല്ലേ? ഞാൻ കുറച്ച് പേരെ സഹായിക്കും, കുറച്ച് പാസ്റ്റർമാർക്ക് കൊടുക്കും, കുറച്ച് ചർച്ച്. നിങ്ങൾ കൊടുക്കണ്ട, നിങ്ങൾ കൊടുക്കണ്ട. എന്ത് ചെയ്യുമെന്ന് പറ. ഈ ചോദ്യം ചോദിക്കുമ്പോൾ കൃത്യമായൊരു ഉത്തരം നൽകാൻ കഴിയാതെ കിടന്ന് കറങ്ങും, ബുദ്ധിമുട്ടുന്ന ഭാരപ്പെടുന്ന ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ പൊന്നെ, നീ എല്ലാവരുടെയും ബുദ്ധിമുട്ട് തീർക്കുന്ന ഒരു ദാതാവായി തീരുന്നു. ആ കാര്യത്തെക്കുറിച്ച് ഒരു സ്വപ്നം കെട്ടാതെ ഒരു വ്യക്തി എന്ന നിലയിൽ നിനക്ക് ലഭിക്കുന്ന വരുമാനത്തിനകത്തുനിന്ന് നിന്റെ പ്രശ്നത്തെ തീർക്കാൻ നിനക്ക് എന്നാ ചെയ്യാൻ പറ്റും? ഈ ചോദ്യമാണ് 12 കോടി രൂപയേക്കാൾ വലിയ ഉത്തരം. ആമേൻ. 12 കോടി രൂപയോ 15 കോടി രൂപയേക്കാളും മൂല്യമേറിയ ഉത്തരമാണ് ഇപ്പോൾ നിങ്ങൾ എന്നോട് പറയേണ്ടത്. പക്ഷെ അതിനൊരു ആൻസർ പറയാൻ കഴിയുന്നില്ല. അത് കിട്ടിയാൽ ഞാനിത് ചെയ്യും. നോ, അതല്ല ചോദ്യം. ഇപ്പോൾ നിനക്ക് കിട്ടുന്നത് കൊണ്ട് നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു ചോദ്യം ദൈവത്തിന്റെ ആത്മാവ് ചോദിക്കുന്നു. ഞാൻ നിന്റെ കയ്യിൽ ഒരു താലന്ത് തന്നു, നീ അത് എന്ത് ചെയ്തു? ഓ, ഒന്നല്ലേ കിട്ടിയുള്ളൂ, ഞാനത് കുഴിച്ചിട്ടു. 2 കിട്ടിയവനോ 2 കിട്ടിയുള്ളൂ, ഞാനത് 4ആക്കി. 5 കിട്ടിയവനോ 5 കിട്ടിയത് എൻ്റെ കയ്യിൽ തന്നത്, യജമാനനെ ഞാനത് 10ആക്കി. നിങ്ങൾക്ക് കിട്ടുന്ന ടൈം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തില്ലെങ്കിൽ, നിങ്ങൾക്ക് കിട്ടുന്ന മണി നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തില്ലെങ്കിൽ, നിങ്ങൾക്ക് കിട്ടുന്ന ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾ യൂട്ടിലൈസ് ചെയ്തില്ലെങ്കിൽ, നിങ്ങൾക്ക് കിട്ടുന്ന റിലേഷൻഷിപ്പുകൾ നിങ്ങളതിനെ പ്രയോജനകരമാക്കിയില്ലെങ്കിൽ ദൈവത്തെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. സ്വന്തം ജീവിതത്തിൻ്റെ അവസരങ്ങളെ അലക്ഷ്യതയോടുകൂടെ കളഞ്ഞു കുളിച്ചിട്ട് ദൈവം എന്നെ ഉയർത്തിയില്ല, എൻ്റെ ജീവിതത്തിൽ അത് നടന്നില്ല എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. നിങ്ങൾ ഇന്ന് തീരുമാനിച്ചാൽ വലിയ ചില മാറ്റങ്ങൾ നിങ്ങളുടെ മേൽ സംഭവിക്കുമെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് വളരെ ആധികാരികമായി ഇന്നത്തെ ശുശ്രൂഷയിലൂടെ നിങ്ങളോട് പറയുകയാണ്. നെക്സ്റ്റ് 120 days അത് നിങ്ങളുടെ ലൈഫിനെ തിരിക്കുന്ന ദിവസങ്ങളാണ്. ഭാഗ്യ ദൗർഭാഗ്യങ്ങളെ പരീക്ഷിക്കുന്നതിന് പകരം കൃത്യമായ അച്ചടക്കത്തോടുകൂടെ ഒരു ലക്ഷ്യത്തിന് വേണ്ടി ഇറങ്ങിക്കേ, നീ അനുഗ്രഹിക്കപ്പെടുമെന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു. ആമേൻ. സുസ്ഥിരമായ വളർച്ചയിൽ ശ്രദ്ധ ചെലുത്തുക. ഒരു പിടി വിത്ത് കയ്യിലെടുത്ത് വെച്ചേക്കുന്നു. ഓ, നാളെ എനിക്ക് ഇതിനകത്തുനിന്ന് ഫലം പറിക്കണം. നടക്കുവോ? ഇല്ല. വിത്തിനകത്തൊരു ജീവനുണ്ട്.
ആ ജീവനെ മണ്ണിലേക്കിടണം. മഴ അതിനെ തൊടണം. അത് മണ്ണിനോട് സംസാരിക്കണം. മണ്ണിനടിയിൽ കിടന്ന് അതിൻ്റെ മേൽത്തോടുകൾ അഴിയണം. ആ വിത്ത് നഗ്നമാകണം. നഗ്നമാകുന്ന വിത്തിനകത്തുള്ള ജീവന്റെ ബീജം വെളിയിൽ വരണം. അത് മണ്ണുമായിട്ട് ഇണയേർന്ന് ഒരു പുതിയ നാമ്പായിട്ട് കിളിർത്തുയരണം. അത് ആകാശത്തെ വെല്ലുവിളിച്ച് സൂര്യനെ നോക്കി ചിരിച്ചുകൊണ്ട് നമ്മളെ സന്തോഷിപ്പിച്ചുകൊണ്ട് അതൊരു പുതിയ സൃഷ്ടിയായി വെളിയിൽ വരും. അതിനെ പരിചരിച്ചാൽ നാളെ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് വിത്തുകളെ അത് തിരിച്ചു തരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഫലകാലം അത് നിങ്ങൾക്ക് സമ്മാനിക്കും. നിങ്ങൾ കാണാൻ കൊതിക്കുന്ന പൂക്കാലം അത് നിങ്ങൾക്ക് തരും. പക്ഷെ അത് ചെയ്യാതെ ആ വിത്ത് കൈപ്പിടിച്ചോണ്ട് ഇപ്പൊ എനിക്കിതാകണം അങ്ങനെ ആകണം, നടക്കുവോ? ഇല്ല. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാനൊരു വീട്ടിലിരിക്കുമ്പോൾ ആ വീട്ടിലെ മൂത്ത പയ്യൻ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുക. ഒരു ദൈവദാസനായി ഞാൻ അവിടെ ചെന്നിട്ടും അവൻ അവൻ്റെ മാതാപിതാക്കളോട് എങ്ങനെ ബിഹേവ് ചെയ്യണമെന്ന് അറിയാത്ത നിലയിൽ അവിടെ കിടന്ന് എൻ്റെയും കൂടെ പ്രസൻസിൽ കിടന്ന് അപ്പനെ അമ്മയും കിടന്ന് കയർത്ത് അവരോട് സംസാരിക്കുക. ഒരു വലിയ സമ്പന്ന കുടുംബമാണ്, നല്ല പേര് നിലയും വിലയൊക്കെ ഉള്ളവരാണ്. അന്നേരം അവരെന്നോട് പറഞ്ഞു, പാസ്റ്ററെ, ഇതാ ഇവൻ്റെ സ്വഭാവം കണ്ടില്ലേ? ഞാൻ ആ ചെറുപ്പക്കാരനോട് പറഞ്ഞു, നീ പറഞ്ഞു കഴിഞ്ഞെങ്കിൽ അവിടെ ഇരിക്കാൻ പറഞ്ഞു, എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. ഒരു യൗവനക്കാരനായ നീ നിന്റെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്ന കുറച്ച് പാളിച്ചകൾക്ക് പ്രോബ്ലംസിന് നീ എത്ര കാലം നിന്റെ അപ്പനെ അമ്മയും കാരണക്കാരാക്കി പറയും? അവരുടെ ജീവിതം അവർ നിനക്ക് വേണ്ടി തന്നു. സ്വന്തം ലൈഫ് നോക്കേണ്ടത് നിന്റെ ഉത്തരവാദിത്തമായിരുന്നു. അതിന് കഴകത്തില്ലാതെ പോയിട്ട് ഇവിടെ കിടന്ന് കിടന്ന് ഒച്ച വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ? നിന്നെപ്പോലൊരു മണ്ടൻ വേറെ ആരുമില്ലെന്ന് പറഞ്ഞു. അന്നേരം എന്നോട് പറഞ്ഞു, ഞാൻ എന്നാ ചെയ്യണം? ഭാര്യ പ്രഗ്നന്റാ, അങ്ങനെ ഇങ്ങനെ. 2 മാസം പ്രഗ്നന്റ് ആയിരിക്കുന്ന വൈഫിന്റെ വയറ്റിൽ കിടക്കുന്ന കൊച്ചിനെ ഇപ്പൊ കാണണമെന്ന് പറഞ്ഞാൽ നടക്കുവോ? നടക്കുവോ? ലോകത്തൊരുത്തനും അത് സാധിക്കത്തില്ല. ആ ഒരു പ്രോസസ്സിങ്ങിന് ടൈമുണ്ട്. സ്റ്റേബിളായിട്ട് നിൽക്കണം, അതിനോട് ക്ഷമയോടെ വെയിറ്റ് ചെയ്യണം. 9 മാസം എത്തുന്നൊരു ദിവസമുണ്ട്. അന്ന് നിന്റെ കൊച്ച് കണ്ണു തുറക്കും, നിന്റെ കയ്യിൽ നീ എന്നെ തലോടാനായി ഏറ്റുവാങ്ങും. ഇപ്പം എനിക്ക് വേണം, ഇപ്പം എനിക്ക് വേണമെന്നുള്ള പിടിവാശി ലോകത്താർക്കും കിട്ടുന്നതല്ല. ഇപ്പോഴേ നടക്കണം, ഇന്ന് തന്നെ. നോ ദൈവമക്കളെ, ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളോട് പറയുന്നത്, ദൈവത്തിന് ഇപ്പോഴും അത് ചെയ്യാൻ പറ്റും. എന്നാൽ മരിച്ചതിനെ ജീവിപ്പിക്കാൻ കഴിയുന്ന ദൈവത്തിന്, ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിച്ചു വരുത്താൻ കഴിയുന്ന ദൈവത്തിന് സകലതും കഴിയും. പക്ഷെ എന്തുകൊണ്ട് ദൈവം അത് ചെയ്യുന്നില്ല? ഈ ഒരു ചോദ്യത്തിന്റെ ആൻസർ കൃത്യമായിട്ട് കേട്ടുകൊള്ളുക. നിങ്ങളുടെ ലൈഫിൽ ദൈവം എന്തുകൊണ്ട് ആ റോൾ എടുക്കാൻ തയ്യാറാകുന്നില്ല?
അവിടുന്ന് സ്റ്റേബിളായിട്ട് പല കാര്യങ്ങളും ചെയ്യാൻ നിങ്ങളുടെ ലൈഫിൽ ഓപ്പർച്യൂണിറ്റീസ് തന്നിട്ടും കൃത്യമാവണ്ണം ദൈവം പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹീതമാവണ്ണം അടുക്കടുക്കായി ചെയ്തു തന്ന നിങ്ങളുടെ മേഖലകളെ വിശാലമാക്കാൻ കാലങ്ങളായി ദൈവം വെയിറ്റ് ചെയ്തിട്ടും നിങ്ങൾ ആ ദൈവിക തീരുമാനത്തോട് സഹകരിക്കുകയോ ആത്മാർത്ഥമായിട്ട് അതിനുവേണ്ടി ഒരു പ്ലാൻ തയ്യാറാക്കുകയോ ചെയ്യാതെ നിസ്സംഗതയോടുകൂടെ നിങ്ങൾ അലസരാക്കി നിങ്ങളുടെ സമയങ്ങളെ കളഞ്ഞതിനാൽ നിങ്ങൾ എറിഞ്ഞു പൊട്ടിച്ച കൽപ്പലകകൾക്ക് പകരം നിങ്ങൾ തന്നെ വേറെ രണ്ടെണ്ണം ചെത്തിയെടുക്കണം. മോശയെ പോലെ ദൈവം അത് നിങ്ങളോട് പറയും. ആമേൻ. അപ്പോൾ മുൻപിലുള്ള ഒരു സമയത്തെ കൃത്യമായി നോക്കിക്കണ്ടുകൊണ്ട് ആ ഒരു കാലഘട്ടത്തിനോടകം കൃത്യമാവണ്ണം ഒരു രൂപരേഖ തയ്യാറാക്കി സ്റ്റേബിളായിട്ട് നിൽക്കാൻ, സുസ്ഥിരതയോടുകൂടി ആ കാലഘട്ടത്തിനകത്ത് പെരുമാറാൻ തയ്യാറാകണം. ആ പെരുമാറ്റ ശീലം നിന്നെ വളർത്തും. ഒരു ദിവസം ഒരു പ്രത്യേക വിഷയത്തെക്കുറിച്ച് അരമണിക്കൂർ പഠിച്ചാൽ അടുത്ത 5 വർഷത്തിനകം നിങ്ങളായിരിക്കും ലോകത്തിൽ ഏറ്റവും നമ്പർ 1 ആ കാര്യത്തിൽ. ആമേൻ. നിങ്ങൾക്ക് വരയ്ക്കാനുള്ള കഴിവുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ദിവസം അരമണിക്കൂർ വീതം നിങ്ങളുടെ വരയ്ക്ക് വേണ്ടി മാറ്റിവെച്ചാൽ, നിങ്ങളൊരു പുതിയ ലാംഗ്വേജ് പഠിക്കുകയാണെങ്കിൽ ആ എക്സാമിന് വേണ്ടി പഠിച്ചു പോയി എഴുതുന്നതിനേക്കാൾ ഉപരി നിങ്ങൾക്കിപ്പോൾ ഒരു ജർമ്മൻ ലാംഗ്വേജ് പഠിക്കണം, നിങ്ങൾക്ക് ജർമ്മനി പോകണം, നിങ്ങളുടെ ഒരു ലക്ഷ്യമായിരിക്കും അത്. ആ ജർമ്മനി പോകേണ്ട ലക്ഷ്യത്തിന് വേണ്ടി അതിൻ്റെ ജർമ്മൻ ലാംഗ്വേജ് എക്സാമിന് വേണ്ടി പെട്ടെന്ന് പോയി 10-40 ദിവസം കൊണ്ട് പഠിച്ച് പ്രാവർത്തികമാക്കി എക്സാം എഴുതാൻ വേണ്ടി തയ്യാറാകുന്നവരെക്കാൾ ഉപരിയായി നിങ്ങൾക്കങ്ങനെ സ്വപ്നമുണ്ടെങ്കിൽ അതൊരു 2-3 വർഷത്തിന് മുൻപേ നിങ്ങൾ അതിൻ്റെ പരിശീലനം ആരംഭിച്ചാൽ വളരെ ആസ്വാദികരമായ ലാംഗ്വേജിനെ സ്നേഹിച്ച് കൃത്യമാകുന്ന അതിനകത്തെ ഓരോരോ കാര്യങ്ങളും സ്വായത്തമാക്കി അതുമായി ബന്ധപ്പെട്ട വീഡിയോസ് കണ്ട് കൃത്യമായി കുഞ്ഞുങ്ങളെ നിങ്ങളൊരു 8ലോ 9ലോ ഒക്കെ പഠിക്കുമ്പോൾ മുതൽ നിങ്ങളതിൻ്റെ പഠനം, നിങ്ങളുടെ പഠനത്തിൻ്റെ ഒപ്പം നിങ്ങളത് ആസ്വാദികരമായി ആരംഭിച്ചാൽ നിങ്ങളുടെ ഹയർ സെക്കൻഡറി എക്സാമിനേഷൻസ് കഴിയുന്ന ആ ഒരു സമയം വരുമ്പോൾ നിങ്ങൾക്ക് പോയി വളരെ ലളിതമായ എക്സാം എഴുതാനും ആ കൂടെ നിങ്ങളുടെ ലാംഗ്വേജിനെ ജസ്റ്റ് ഒന്ന് പോളിഷ് ചെയ്തെടുത്താൽ മാത്രം മതി, നിങ്ങൾക്ക് വളരെ ലളിതമായിട്ട് ജയിക്കാൻ കഴിയും. എന്നാൽ പെട്ടെന്ന് ഓടിച്ചെന്ന് അതിവേഗതയിൽ ബ്രെയിനെ ഭയങ്കരമായിട്ടും സ്ട്രെയിൻ കൊടുത്ത് അത് ബൈഹാർട്ട് ചെയ്ത് പഠിച്ച് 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 അതെങ്ങനെയെങ്കിലും സ്വായത്തമാക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളും കുറച്ച് നാൾ സമയമെടുത്ത് ആ കാര്യത്തിൽ അഗ്രഗണ്യനായി തീർന്ന ഒരാളും തമ്മിൽ വ്യത്യാസമില്ലേ? ദൈവത്തിന്റെ അനുഗ്രഹങ്ങളുമായുള്ള നമ്മുടെ ബന്ധം ഈ നിലയിലാണ്. അതിവേഗം ചിലത് നടക്കത്തില്ലെന്നല്ല, പെട്ടെന്ന് ചിലത് സംഭവിക്കും. പക്ഷെ ദർശനത്തിന്റെ സ്വഭാവം അതിന്റെ വേഗത മന്ദഗതിയിലാണ്. അത് വൈകിയാലും നീ അതിനായി കാത്തിരിക്കണമെന്ന് ദൈവത്തിന്റെ ആത്മാവ് നമ്മളോട് പറയുന്നുണ്ട്. അപ്പോൾ സുസ്ഥിരതയോടുകൂടെ നിൽക്കുവാനുള്ള, ക്ഷമാപൂർവം വെയിറ്റ് ചെയ്യുവാനുള്ള ഒരു മൈൻഡ് നിങ്ങളുടെ ഇപ്പോഴത്തെ സാമ്പത്തിക അവസ്ഥയിൽ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കുന്നു.
അതിൻ്റെ അർത്ഥം കുറച്ച് കാലഘട്ടങ്ങൾ കൊണ്ട് നടന്ന ട്രാൻസാക്ഷൻസിന്റെ റിസൾട്ടാണ് ഇപ്പോഴത്തെ നിന്റെ ബാധ്യത. അതിൽ നിന്നും ദൈവം നിന്നെ ഡെവലപ്പ് ചെയ്തെടുത്തോണ്ട് വരാൻ ദൈവത്തിന് നിന്റെ ജീവിതത്തിൽ ഒരു നിശ്ചിത സമയപരിധി അവിടുന്ന് എഴുതിയിട്ടിട്ടുണ്ട്. ആ സമയപരിധിക്കകത്ത് ഇനിയും പെട്ടെന്ന് അനുഗ്രഹിച്ചാൽ നിങ്ങൾ പിന്നെയും പഴയ പോലെ തകർന്നു പോകും. അങ്ങനെ തകർന്നു പോകാതിരിക്കേണ്ടതിന് കൃത്യമാവണ്ണമുള്ള സാമ്പത്തിക അച്ചടക്കത്തിൻ്റെ ഓരോ പാഠങ്ങളും വ്യക്തമായി പഠിച്ച് കയറി വരേണ്ടതിന് നിന്നെ അത് പഠിപ്പിച്ചിട്ടേ ദൈവം ഇനി നിന്റെ അടുത്ത ബ്ലെസ്സിങ് തുറക്കത്തുള്ളൂ. അതുകൊണ്ട് കയ്യിൽ വരുന്ന അടുത്ത 1 രൂപ മുതൽ 50 പൈസ മുതൽ 1 രൂപ മുതൽ ഓരോ രൂപയ്ക്കും ഓരോ പൈസയ്ക്കും കൃത്യമാവണ്ണമുള്ളതായ അതിൻ്റെ വഴി എങ്ങോട്ടേക്കായിരിക്കണം, അതിൻ്റെ ജാതകം നിങ്ങൾ എഴുതിയിരിക്കണം. ഏയ്, കുഞ്ഞുങ്ങളുണ്ടാകുമ്പോഴേ ജാതകം എഴുതത്തില്ലേ എന്ന് പറഞ്ഞതുപോലെ നിങ്ങളുടെ നന്മകൾ, നിങ്ങൾക്ക് കിട്ടുന്ന അസറ്റുകൾ അത് എവിടേക്ക് പോകണം, എന്തായി തീരണം, കൃത്യമായി നിങ്ങൾ അതിനൊരു ഡിസൈൻ ഇട്ടാൽ, ഒരു സ്കെച്ചും പ്ലാനും ഇട്ട് പണിയുന്നൊരു വീടും ആ പണിയെ നമുക്ക് പൂർത്തീകരിക്കുമ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ ആക്കാമെന്ന് പറയുന്ന അലക്ഷ്യമായി പണിയുന്ന വീടും തമ്മിൽ വ്യത്യാസമുണ്ടല്ലേ? കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുമ്പ് അതിൻ്റെ 3D visualisation plan തയ്യാറാക്കി വെച്ചാൽ മിടുക്കനായ ഒരു ആർക്കിടെക്റ്റിൻ്റെ കയ്യിൽ നിന്നും അതിൻ്റെ എൻ്റെ വീട് തീരുമ്പോൾ ഇങ്ങനെ ആയിരിക്കും എന്നുള്ള നിലയിൽ അതിനെ ഒന്ന് കാണാനൊരു വ്യക്തിക്ക് കഴിഞ്ഞാൽ അതൊരു മികവുറ്റ കാര്യം തന്നെയാണ്. ദൈവം എനിക്കൊരു ഭവനം നൽകി. ഞാൻ അതിനോട് ഒത്തിരി പ്രാർത്ഥിച്ചു. എൻ്റെ വീട് പണിയുന്നതിന് മുമ്പ് കുറച്ചു നാൾ ഞാൻ എൻ്റെ എല്ലാ തിരക്കുകളിൽ നിന്നും ഞാൻ സമയമെടുത്ത് മാറിയിരുന്നു. മാറി നിന്നിട്ട് ഞാൻ ചെയ്തത് ആ ഭവനത്തിൻ്റെ ഒരു ക്രാഫ്റ്റ് ഞാൻ ചെയ്തു. ഓരോ റൂമും ഇങ്ങനെ ആയിരിക്കണം, എത്ര കട്ട വേണ്ടി വരുമെന്ന് ആ എഞ്ചിനീയറേക്കാൾ ശക്തമായിട്ട് എനിക്കറിയാമായിരുന്നു. അത് പണിന്ന ബിൽഡിംഗ് കോൺട്രാക്ടർമാരേക്കാൾ കൃത്യമായിട്ട് ഇതിൻ്റെ ഓരോ ഏരിയയിലും എന്ത് വരും, എത്ര രൂപ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരുമെന്നുള്ള കാര്യം എനിക്ക് വ്യക്തമായിട്ട് അറിയാമായിരുന്നു. അതിൻ്റെ കാരണം ദൈവം എനിക്ക് നൽകുന്ന പണം, ദൈവം എനിക്ക് നൽകുന്ന സമയം, ദൈവം എനിക്ക് നൽകുന്ന അനുഗ്രഹം അതെങ്ങനായിരിക്കണമെന്ന് രൂപകൽപ്പന ചെയ്യൂ എന്ന് പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങളോടും പറയുന്നു. നിന്റെ ഫാമിലി ലൈഫ് എങ്ങനെ ആയിരിക്കണം, നിന്റെ ബിസിനസ് എങ്ങനെ ആയിരിക്കണം, നിന്റെ ചർച്ച് എങ്ങനെ ആയിരിക്കണം, നിന്റെ കുട്ടിയുടെ കരിയർ എങ്ങനെ ആയിരിക്കണം. ഏയ്, ദൈവം നിങ്ങൾക്ക് നൽകുന്ന അവസരങ്ങൾ നാളെ അടുത്ത മാർച്ച് മാസം എത്തുമ്പോൾ നിങ്ങൾ എവിടെ ആയിരിക്കണം ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിക്കണം. ദൈവം നിന്നെ അതിലേക്ക് എത്തിക്കാൻ ആഗ്രഹിക്കുന്നു. കുറച്ച് ദിവസങ്ങൾ മുമ്പിലുള്ള സമയങ്ങൾ ദൈവം നിങ്ങൾക്ക് കൃത്യമായൊരു ഗൈഡ് ലൈൻ തരികയാണ് ഇന്നത്തെ ശുശ്രൂഷയിലൂടെ. നിശ്ചയമായും നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. അടുത്ത ഏതാനും ദിവസങ്ങൾക്കകം വലിയ മാറ്റങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. ഒന്നുകൂടെ ഞാൻ പറയട്ടെ, പെട്ടെന്ന് വളരെ വേഗം ദൈവം എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കാര്യം ചെയ്യാത്തത്? അത് ചെയ്യാൻ ദൈവത്തിന് പ്രാപ്തിയില്ലാത്തതിനാലോ ദൈവത്തിന് താല്പര്യമില്ലാത്തതിനാലോ അല്ല.
നിങ്ങളുടെ കുഞ്ഞിൻ്റെ കയ്യിൽ ഒരു നല്ല ഗ്ലാസ്സിനകത്ത് അത് നിറയെ ഓയിലെടുത്ത് നിങ്ങൾ കൊടുത്തു. കുട്ടി അത് പിടിച്ചു, കുട്ടിയുടെ കയ്യിൽ നിന്ന് താഴെ വീണു, പൊട്ടി. രണ്ടാമതൊരിക്കൽ കൂടെ കൊടുക്കുവോ? ഒരു കപ്പ് ചൂട് ചായ നിങ്ങളെടുത്ത് കൊടുക്കുവോ? അത് മെയിൻറ്റെയിൻ ചെയ്യാനും ഊതി കുടിക്കാനും പറ്റുന്ന ചൂട് കൈകാര്യം ചെയ്യാൻ കുട്ടിക്ക് പ്രാപ്തിയായെന്നറിയുമ്പോഴല്ലേ കൊടുക്കുന്നത്. ദൈവം തൻ്റെ അനുഗ്രഹങ്ങളെ പാഴാക്കാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ പ്രാർത്ഥനയുടെ മറുപടികളെ പാഴാക്കാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. അത് കൂടുതൽ മേന്മയുള്ളതായിരിക്കണം. ദൈവത്തിനത് താല്പര്യമുണ്ട്. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന പല പ്രോബ്ലംസും നിങ്ങളുടെ അശ്രദ്ധയും അറിവില്ലായ്മയും കൊണ്ട് വന്നതാണ്. അതുകൊണ്ട് അതിൽ നിന്നും കരകയറണമെങ്കിൽ കൃത്യമായിരിക്കുന്ന ഒരു സമയബന്ധിതമായിരിക്കുന്ന ഒരു അച്ചടക്കം നിങ്ങളുടെ മേലുണ്ടാകണം. സ്റ്റേബിളായിരിക്കുന്ന സ്ഥിരതയുള്ള ഒരു കാലഘട്ടത്തിൻ്റെ മേന്മയ്ക്കൊത്തവിധമുള്ള ഒരു ജീവിതത്തിൻ്റെ ക്രമീകരണത്തിലൂടെ നിങ്ങളത് ദൈവസന്നിധിയിൽ പ്രൂവ് ചെയ്യാനൊരു തീരുമാനമെടുത്ത് ഇന്നു മുതൽ പ്രാർത്ഥിച്ചാരംഭിച്ചാൽ അടുത്ത മാർച്ച് മാസം എത്തുമ്പോൾ നിങ്ങളുടെ ജീവിതം സർവൈശ്വര്യങ്ങളുടെയും ഒരു മഹാവേദിയായിരിക്കും. മാർച്ചിൽ ഞാൻ അനുഗ്രഹിക്കപ്പെടും പാസ്റ്റർ പറഞ്ഞു എന്നും പറഞ്ഞ് ഇപ്പോൾ നടക്കുന്ന ആ ഉഴപ്പൻ രീതി കൊണ്ട് നീ ഈ ജനുവരിയും ഈ ഫെബ്രുവരിയും മിസ് ചെയ്ത് കളയരുത്. നെക്സ്റ്റ് മാർച്ച് നിന്റെ ദൈവം പറഞ്ഞിരിക്കുന്ന ആ കൺക്ലൂഷൻ പോയിന്റ് ആണെങ്കിൽ, അനുഗ്രഹത്തിൻ്റെ ആ ഒരു ഫുൾ സ്റ്റോപ്പിംഗ് പോയിന്റ് ആണെങ്കിൽ, അവിടെ വരെയാണ് ദൈവം നിന്നെ അവിടം തൊട്ടാണ് മാനിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നെങ്കിൽ, ആ ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തുന്ന ഈ ഒരു ജേണി ഇന്നു മുതൽ അതിന് അനുകൂലമാം വിധം അടുക്കോടും ചിട്ടയോടും കൂടെ ജീവിച്ചാരംഭിക്കണം. ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ച് ചെയ്യുന്നത് ഇതാണ്. അവിടെ വരുന്ന ഓരോ മനുഷ്യരുടെയും ലൈഫാണ് ഞങ്ങൾ പണിയുന്നത്. ഞങ്ങളല്ല, ഞങ്ങൾ വെറും മേക്കാടുകാരാണ്, ഹെൽപ്പേഴ്സാണ്. യഥാർത്ഥ ആശാരി മേസ്തിരി കർത്താവായ യേശുവാണ്. Jesus is a real life changer. ആ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിലെ സഹശുശ്രൂഷകരാണ് ഞങ്ങൾ. നമ്മുടെ സീനിയർ പാസ്റ്റർ പേര് ജീസസ് ക്രൈസ്റ്റ് എന്നാണ്. നിങ്ങളെ വിളിക്കുകയാണ് ഞാൻ അവിടേക്ക്. ജീവിതം മാറ്റുന്ന പ്രവാചക സഭയ്ക്കകത്ത് നിങ്ങൾക്ക് അതിശയകരമായ പുതിയൊരു ജീവിതം കർത്താവ് നൽകാൻ ആഗ്രഹിക്കുന്നു. പ്രാർത്ഥിക്കാം. പിതാവേ, ഒരുപാട് സന്തോഷത്തോടെ ഞങ്ങളുടെ ജീവിത മാറ്റത്തിൻ്റെ പുതിയ ദൂതുമായി ഇന്ന് അങ്ങ് ഞങ്ങളുടെ അരികിലേക്ക് വന്നു. ഒത്തിരി അനുഗ്രഹിക്കപ്പെടാൻ, അതിശയകരമായ വിപ്ലവകരമായ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ ദൈവം ഞങ്ങൾക്ക് ഊഴം തരികയാണ്. ഇതിനെ ഞങ്ങൾ ധൈര്യത്തോടെ പിടിക്കുന്നു. വലിയ മാറ്റത്തെ ഞങ്ങൾ ഏറ്റെടുക്കുന്നു. പരിശുദ്ധാത്മാവ് ഞങ്ങളെ ഒരുക്കുന്നതിനായി അനുഗ്രഹിക്കുന്നതിനായി സ്തോത്രം. ഇന്നെന്നെ കേട്ട എല്ലാവരെയും ഞാൻ ബ്ലസ് ചെയ്യുന്നു. ഇവരുടെ മുന്നോട്ടുള്ള നെക്സ്റ്റ് 60 days, 80 days, 120 days യേശുവിൻ്റെ നാമത്തിൽ അതൊരു ഭയങ്കര ട്രാൻസ്ഫോർമേഷൻ്റെ ടൈമായി തീരട്ടെ. എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയതിൻ്റെ ഒരു ബഹളമായിരിക്കരുത് ജീവിതം. അത് അടുക്കോടും ചിട്ടയോടും കൂടെ പണിതുയർത്തിയ ഒരു മനോഹര ശില്പം പോലെ ദിവ്യസുന്ദരമായി അനാച്ഛാദനം ചെയ്യത്തക്ക വിധം അതിൻ്റെ നിർമ്മിത വഴികളെ ഞാൻ അനുഗ്രഹിക്കുന്നു. ക്രിസ്തുവിനിൽ പകർന്ന പ്രവചനാഭിഷേകത്തിൽ ഞാൻ ഇവരെ ബ്ലസ് ചെയ്യുന്നു. നിന്റെ ജീവിതം മാറുമെന്നുള്ള ദൈവത്തിൻ്റെ വാഗ്ദാനം, നിന്റെ കൈകളിൽ നന്മ കയറുമെന്നുള്ള ദൈവത്തിൻ്റെ വലിയ ഉറപ്പ്, ഈ കാലഘട്ടത്തിൽ നിന്റെ പരിശ്രമങ്ങൾ പാഴാകത്തില്ലെന്നുള്ള തമ്പുരാൻ്റെ ഉപദേശം ഇവർക്ക് പുതിയ തീരുമാനങ്ങൾ എടുക്കാൻ ഇവരെ പ്രേരിപ്പിച്ചിരിക്കയാൽ അതിവരെ വളർത്താൻ പോകുന്നതിനായി സ്തോത്രം. ഇന്നെന്നെ കേട്ട ഓരോ കുടുംബങ്ങളുടെ കണ്ണുനീരിനെ ഞാൻ തുടച്ചു പ്രാർത്ഥിക്കുന്നു. മനസ്സിനകത്ത് പ്രത്യാശയും ആത്മവിശ്വാസവും നൽകിയതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ മഹത്വമേറിയ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ തൊട്ടു മുൻപിലുണ്ട്. നിങ്ങൾ അതിനുവേണ്ടി കഴുകിയ കൈകളോടെ നീട്ടിയാൽ അത് നിങ്ങൾക്ക് തരും. എൻ്റെ വീട്ടിലിപ്പോൾ കുറേ കോഴികളുണ്ട്. കഴിഞ്ഞ ദിവസം എൻ്റെ മോള് അവധിയായതുകൊണ്ട് ഒരു കോഴി എടുത്ത് കൈ പിടിച്ച് കുറച്ച് നേരം തലോടി താരാട്ടൊക്കെ പാടി കോഴി ഇങ്ങനെ അവളുടെ കയ്യിലിരുന്ന് കൊടുത്തു. അത് കഴിയുമ്പം ഈ കോഴി അവളങ്ങ് വിട്ടു. അങ്ങനെ അകത്തേക്ക് കയറി വരുമ്പോൾ വൈഫ് ഒരു നല്ല കേക്ക് കട്ട് ചെയ്തുകൊണ്ടിരിക്കുക. പെട്ടെന്ന് ഇവളൊന്ന് കൈ നീട്ടി, നിനക്ക് തരത്തില്ലെന്ന് പറഞ്ഞു. അതിനെ മമ്മി എനിക്ക് തരാത്തെ, നീ ഇത്ര നേരം കോഴിയെ പിടിച്ചോണ്ടിരിക്കുകയല്ലായിരുന്നോ, പോയി കൈ കഴുകിയിട്ട് വാ. പെട്ടെന്ന് ഓടിപ്പോയി ഹാൻഡ് വാഷ് എടുത്ത് കൈയൊക്കെ കഴുകി, ഇത് മതിയോ എന്ന് ചോദിച്ച് കൈയൊക്കെ തുടച്ച് വൃത്തിയായിട്ട് വന്നു. അന്നേരം എടുത്തു കൊടുത്തു. അനുഗ്രഹങ്ങൾ തൊട്ട് മുമ്പിലുണ്ട്, അതിലേക്ക് കൈ നീട്ടണം. പക്ഷെ നീട്ടുമ്പോൾ ഒരുക്കമുള്ള കൈകളായിട്ട് തന്നെ നീട്ടണം. എങ്കിൽ വെച്ച് തരും, ഇല്ലെങ്കിൽ പിന്നെയും അവധി പറയും. <laughs> നിങ്ങളുടെ നന്മകൾ ദൈവം തന്നെ പോസ്റ്റ്പോൺ ചെയ്യാതിരിക്കേണ്ടതിന് കൃത്യമായ ഒരുക്കത്തോടുകൂടെ എത്രയും വേഗം വന്ന് അതിനകത്ത് എൻ്റർ ചെയ്യുക. Have a nice day. God bless you. Amen.